بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. നിയ്യത്തിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകളും പഠനങ്ങളുമാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. നിയ്യത്ത് എങ്ങനെയാകണം, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, കേവലം നാവ് കൊണ്ട് നവൈത്തു എന്ന് പറയലാണോ? അല്ല എന്നും ഖൽബിന്റെ ആ, ആ വിഷയത്തിലേക്കുള്ള പ്രേരിതമാകുന്ന അവസ്ഥയ്ക്കാണ് ഇംബിആസുൽ ഖൽബ്, അതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. അതിനെ സംബന്ധിക്കുന്ന കുറേ വിശദീകരണങ്ങൾ കൊടുത്തു. നിയ്യത്തില്ലാതെ മൂന്ന് മൂന്നായിട്ട് അമലുകളെ തിരിച്ചു. ഹറ പിന്നെ പാപങ്ങൾ, ഇബാദത്തുകൾ, ഹലാലായ കാര്യങ്ങൾ. ആ ഹലാലായ കാര്യങ്ങളിൽ ആ നിയ്യത്ത്, ഇബാദത്തുകളിൽ നിയ്യത്ത്, ഇതിലെല്ലാം തന്നെ നിയ്യത്ത് ആവശ്യമാണ്. ഇബാദത്തുകൾ നിയ്യത്ത് കാരണമായി സ്വീകാര്യമാകും, മഖ്ബൂലാകും, അതിന് പ്രതിഫലം ലഭിക്കും. ഹലാലായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹലാലായ കാര്യങ്ങൾ നിയ്യത്ത് കൊണ്ട് ഇബാദത്തായി മാറും. ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം പിന്നെ പറഞ്ഞു വെച്ചത്. നിയ്യത്ത് എന്ന് പറയുമ്പോൾ ഏതൊരു വിഷയമാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ അതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു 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 മാനസികാവസ്ഥ ഉണ്ടാവണം. അങ്ങനെ ആഴത്തിലുള്ള മാനസികാവസ്ഥ ഉണ്ടാകുമ്പോൾ അയാളുടെ മനസ്സിൽ ഉറയ്ക്കുന്ന ഒരു ഒരു അവസ്ഥയ്ക്കാണ് നിയ്യത്തെന്ന് പറയുന്നത്. ഒരു കാര്യത്തിന് തന്നെ പല രീതിയിലുള്ള നിയ്യത്തുകൾ ഉണ്ടാവാം, നിയ്യത്തുകൾക്ക് പല ദർജകൾ ഉണ്ടാകാം ഒരേ ഒരു വിഷയത്തിൽ തന്നെ. അപ്പൊ അതിൽപ്പെട്ട ഏതെങ്കിലും ഒന്നില് ഉറയ്ക്കുകയാണെങ്കിൽ അപ്പൊ പിന്നെ അവന്റെ മനസ്സ് അതിൽ നിന്നും വിട്ടുമാറത്തില്ല. അപ്പോൾ ഇബാദത്തില് അല്ല, ഏതൊരു കാര്യത്തിലാണോ നമ്മൾ നമ്മുടെ മനസ്സ് ഉറപ്പിക്കുന്നത്, ആ ഉറപ്പിക്കുന്ന വിഷയത്തിൽ നിന്നും അവൻ വേറൊന്നിലേക്ക് തിരിയുകയില്ല. അതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. കുറെ ഗഹനങ്ങളായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന ഫിഖ്ഹിയായ നിയ്യത്തല്ല ഇവിടെ പറയുന്നത്. ഫിഖ്ഹിയായ നിയ്യത്ത് എന്ന് പറയുന്നത് മനസ്സിൽ ഹാജരാക്കലാണ്, അത് വേണ്ടത് തന്നെയാണ്. ഫിഖ്ഹിന്റെ നിയമം അനുസരിച്ച് ഇത് വേണം.
ആ ഹാജരാക്കൽ വേണം. ഇവിടുത്തെ ഉദ്ദേശം അതല്ല, ഇത് അസ്മ എന്ന് പറയുന്ന മനസ്സിന്റെ ഖസ്ദിനാണ് ഇവിടെ നിയ്യത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, മാരിഫത്തു ഹാദിഹിൽ ഹഖായിഖി, ഇപ്പറഞ്ഞ ഹക്കീക്കത്തുകളുടെ എല്ലാം അറിവ്, ഈ മോളിൽ പറഞ്ഞ ഹക്കീക്കത്തുകൾ അതിൻ്റെ അറിവ്, അതിനെക്കുറിച്ചുള്ള അറിവ് തൂരിസു അമാലൻ വാഫാലൻ, അത് ചില അമലുകളെ ഉണ്ടാക്കി തീർക്കും. ഈ ഹക്കീക്കത്തുകളെ കുറിച്ചുള്ള അറിവ്, ഒരു പിന്നെ പിന്നെ അമലുകൾ അമലുകൾ ചെയ്താലുള്ള ഗുണങ്ങൾ, ആ അമലുകളുടെ പിന്നെ ആക്കിബത്ത് എന്താകും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഒരു അമലിനെ ഉണ്ടാക്കി തീർക്കും. എങ്ങനത്തെ അമല്? യസ്തങ്കിറുഹൽ അല്ലാഹിരിയുന മിനൽ ഫുഖഹായി, ഫുഖഹാക്കളിൽപ്പെട്ട ലാഹിരികൾ അതിനെ നിരാകരിക്കും. അതായത് ഈ വിവരസ്ഥനായ ഹക്കീക്കത്ത് മനസ്സിലാക്കിയ ആള് ചെയ്യുന്ന അമല്, ആ അമലിനെ ലാഹിറൻ ഫക്കീ പിന്നെ പണ്ഡിതന്മാര് നിരാകരിക്കും. ഓ, ഇയാൾ എന്തുവായി ചെയ്യുന്നെന്ന് വിചാരിക്കും. കാരണം ലാഹിരി പണ്ഡിതന്മാർക്ക് ലാഹിർ മാത്രമേ അറിയുള്ളൂ. അപ്പൊ അവർ നിരാകരിക്കുന്ന അമലുകളായിരിക്കും വരുന്നത്. ഉദാഹരണങ്ങൾ പുറകെ വരും. ഫൈനാ നഖൂൽ, ഇപ്പൊ നമ്മൾ പറയും, മൻ ഒരാള് ഹളറത്തു ലഹു അയാൾക്ക് ഹാജരായി നിയ്യത്തുൻ ഫി മുബാഹിൻ, ഹലാലായ കാര്യത്തിൽ നിയ്യത്ത് വന്നു ചെയ്യണമെന്ന്. വലം തഹദുർ നിയ്യത്ത് വന്നില്ല, ഫി ഫളീലത്തിൻ ഫളീലത്തിൽ നിയ്യത്ത് വന്നില്ല. ഒരു അമല് ഹലാലായ അമലുമുണ്ട്, അതിനോട് അടുത്ത് നിൽക്കുന്ന ഫളീലത്തിന്റെ അമലുമുണ്ട്. ഒരു കാര്യം തന്നെ അത് ചെയ്യല് ഹലാലാണ്, ചെയ്യാതിരിക്കൽ ഫളീലത്താണ്. ഉദാഹരണം. അപ്പൊ ഇയാളുടെ മനസ്സിൽ വന്നത് ഈ ചെയ്യൽ ഹലാലായ ഭാഗത്താണ് നിയ്യത്ത് വന്നത്, അത് ചെയ്യണമെന്നാണ് നിയ്യത്ത് വന്നത്. അപ്പൊ ഫൽ മുബാഹു, ആ മുബാഹ് ഔല, അതാണ് ഈ പിന്നെ ഫളീലത്തിനേക്കാൾ ഏറ്റവും അനുയോജ്യമായത്. കാരണം അവിടെയാണല്ലോ നിയ്യത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഫളീലത്തും അതുപോലെ തന്നെ ഹലാലും വെച്ച് നോക്കുമ്പോൾ നിയ്യത്ത് വന്നത് മുബാഹിലാണ്, ഹലാലിലാണ്. അപ്പൊ അതാണ് ഔല, ഏറ്റവും അനുയോജ്യമായത് ചെയ്യുന്നതിന്. വന്തക്കലത്തിൽ ഫളീലത്തു ഇല്ല, അതിലേക്ക് ഫളീലത്ത് വന്ന് ചേരുകയും ചെയ്യും. ഈ മുബാഹായ കാര്യത്തിലേക്ക് ഫളീലത്ത് വന്ന് ചേരും. ഇയാളുടെ മനസ്സിൽ ഫളീലത്തിനെ കുറിച്ചുള്ള നിയ്യത്തില്ല. അതായത് ഒരു വിഷയം, ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാകും. ഒരു വിഷയം, ആ വിഷയത്തിൽ അയാൾക്ക് പിന്നെ ആ വിഷയത്തിന്റെ രണ്ട് ഘട്ട ഭാഗങ്ങളുണ്ട്. ഒന്ന് ഹലാലായ ഭാഗം, ഒന്ന് അതിന്റെ പിന്നെ അഫ്ളലായ ഭാഗം. ഹലാലിത്, അഫ്ളല് മറ്റത്. ഈ അഫ്ളലിനെ കുറിച്ച് ഇയാളുടെ മനസ്സിൽ നിയ്യത്തില്ല, ഹലാലിനെ കുറിച്ച് നിയ്യത്തുള്ളൂ. അപ്പൊ ആ ഹലാല് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മാറും, അതിലേക്ക് ഫളീലത്ത് വരും. ഈ യഥാർത്ഥ ഫളീലത്തുണ്ടല്ലോ, അതായത് ചെയ്യൽ ഫളീലത്താകുന്ന കാര്യം, അതിനെപ്പറ്റി അയാൾക്ക് നിയ്യത്തില്ലല്ലോ. അപ്പൊ ആ സാറത്തിൽ ഫളീലത്തോ ഫളീലത്താകും, ഫി ഹക്ക് അയാളുടെ ഹക്കിൽ നക്കീസത്തൻ ന്യൂനതയുള്ളതാകും. അയാളുടെ മനസ്സിൽ അത് ന്യൂനത കുറവാണ്. അപ്പൊ അതിലേക്ക് അയാൾ പോകണ്ട. അയാൾ ഔലിയായി കണക്കാക്കേണ്ടത് ഇയാളുടെ മനസ്സിൽ നിയ്യത്ത് വന്ന മുബാഹനിയ. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാകും.
കാരണം ലിഅന്നൽ അഅമാല ബിന്നിയ്യാത്തി, അമലുകൾ നിയ്യത്തുകളെ കൊണ്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ആഴത്തിലുള്ള പഠനമാണ് ഇമാം ഗസാലിയുടെ. അദ്ദേഹം പറയുന്ന ഉദാഹരണം നോക്ക്. വദാലിക മിസ്ലുൽ അഫ്വി, അഫു പോലെ ഒരാ ഒരു അക്രമിയോട് മാപ്പ് കൊടുക്കുക, ഫൈനു അഫ്ളലു, അത് ഫളീലത്താണ്, ഏറ്റവും അഫ്ളലാണ് മാപ്പ് കൊടുക്കൽ. മിനൽ ഇന്തിസാരി, തിരിച്ചടിക്കുന്നതിനേക്കാൾ, പ്രതികാരം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠം എന്താണ്? അഫ്ളല് മാപ്പ് കൊടുക്കലാണ്. പ്രതികാരം ചെയ്യൽ ജായിസുമാണ്. ഫിൽ ദുൽമി, ദുൽമില് പ്രതികാരം ചെയ്യുന്നതിനേക്കാൾ അഫ്ളല് മാപ്പ് കൊടുക്കലാണ്. മാപ്പ് കൊടുക്കൽ അഫ്ളല്, പ്രതികാരം ചെയ്യൽ ഹലാല്. ഒരടി കിട്ടിയാൽ തിരിച്ചടിക്കുക എന്നുള്ളത് ഹലാല്, ആ മാപ്പ് കൊടുക്കുക എന്നുള്ളത് അഫ്ളല്. അങ്ങനെയാണല്ലോ. റുബ്ബമ ചിലപ്പോഴ് തഹ്ദുറുഹു അയാളിൽ വന്നു ചേരും നിയ്യത്തുൻ ഫിൽ ഇന്തിസാരി, പ്രതികാരത്തിന്റെ നിയ്യത്ത്. അങ്ങനെ അവന് വിടാൻ പറ്റില്ല. നിയ്യത്ത് എന്താണ്? കൊടുക്കണ അടി, ആ ഒരു നിയ്യത്താണുള്ളത് അയാളുടെ മനസ്സിൽ. ദൂനൽ അഫു, അഫുവിനെ കൂടാത്ത നിലയിൽ. അപ്പൊ ഈ വിഷയത്തിൽ ശ്രേഷ്ഠത മാപ്പ് കൊടുക്കലാണ്, പ്രതികാരം ചെയ്യലും ഹലാലാണ്. പക്ഷെ ഇയാളുടെ മനസ്സിൽ വന്ന നിയ്യത്ത് ഏതാണ്? പ്രതികാരം ചെയ്യണമെന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഫയക്കൂനു ദാലിക അഫ്ദല, അത് അഫ്ദലായിട്ട് മാറും. അത് കാരണം അയാളുടെ നിയ്യത്ത് അവിടെയാണല്ലോ, മറ്റിടത്ത് അയാൾക്ക് നിയ്യത്തില്ല. അടി കൊടുക്കൽ ജായിസും ആണല്ലോ. അയാളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് പ്രതികാരം ചെയ്യുന്നത്. അയാളെ പാഠം പഠിപ്പിക്കുക, അയാൾ നേരെയാകുക എന്നുള്ള നിയ്യത്തിലാണ് ഇയാൾ കൊടുക്കുന്നത്. അപ്പൊ പിന്നെ അത് ഇബാദത്തായിട്ട് മാറുന്നു, ഈ മാപ്പിനേക്കാൾ അഫ്ദലായിട്ട് മാറുന്നു. കാരണം അയാളുടെ നിയ്യത്ത് അവിടെയാണ്. ഒരു ഉദാഹരണം അദ്ദേഹം പറഞ്ഞു. അപ്പൊ മിസ്ലു അയ്യക്കൂന ലഹു നിയ്യത്തുൻ, വേറൊരു ഉദാഹരണം, അയാൾക്ക് നിയ്യത്തുണ്ടാകുന്ന പോലെ ഫിൽ അക്കിലി വ ശുർബി വ നോമി, തീറ്റയിലും കുടിയിലും ഉറക്കത്തിലും നിയ്യത്തുണ്ടാകുന്നു. എന്തിനാ? ലിയുരിഹ നഫ്സു, അയാളുടെ നഫ്സ് മനസ്സിനെ ഒന്ന് ഒന്ന് എന്താക്കാൻ വേണ്ടി, വിശ്രമത്തിലാക്കാൻ വേണ്ടിയിട്ട്. മനസ്സിനൊരു ശരീരത്തിനൊരു വിശ്രമം കിട്ടണം. അതിന് തീറ്റ വേണം, കുടി വേണം, ഉറക്കം വേണം. വയത്തഖവ്വ അലൽ ഇബാദാത്ത്, ഇബാദത്തുകളുടെ മേൽ അയാൾ ശക്തനാകാൻ വേണ്ടി ഫിൽ മുസ്തഖ്ബിലി, പിന്നീട്. ഇപ്പോ ഇയാള് ഇബാദത്ത് തന്നെ കഴിഞ്ഞുകൂടിയാൽ ശരീരം ക്ഷീണിക്കും. അതേസമയം അയാളൊന്ന് വിശ്രമിക്കാൻ വേണ്ടി തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു. അത് ചെയ്യുകയാണെങ്കിൽ പിന്നീട് അയാൾക്ക് ഇബാദത്തിൽ എളുപ്പമുണ്ടാകും, ശക്തനാകും. ആ നിയ്യത്തിൽ ഇയാൾ എന്ത് ചെയ്യുന്നു? തീറ്റയിലും പിന്നെ കുടിയിലൊക്കെയാണ് അയാളുടെ നിയ്യത്ത് വന്നിരിക്കുന്നത്. എന്നാൽ വലൈസ തംബഇസു നിയ്യത്തുഹു, അയാളുടെ നിയ്യത്ത് പ്രേരിതമായിട്ട് മാറത്തില്ല. ഫിൽ ഹാലി, ഈ രണ്ടവസ്ഥയിൽ. ഏത് രണ്ടവസ്ഥ? പിന്നെ ഇയാൾക്ക് വിശ്രമത്തിന്റെ വിഷയത്തിലും അതുപോലെ തന്നെ പിന്നീട് ഇബാദത്തിന് കൂവത്തുണ്ടാകുന്ന വിഷയത്തിൽ ഇയാളുടെ നിയ്യത്ത് പ്രേരിതമാകത്തില്ല. ലിസ്സൗമി, നോമ്പില് നോമ്പിനും വസ്സലാത്ത് നിസ്കാരത്തിനും പ്രേരിതമാകത്തില്ല. വിശ്രമിക്കേണ്ട നിയ്യത്ത് വരുമ്പോ വിശ്രമിക്കുന്നതിന് പകരം അവിടെ നോമ്പിനെ നിയ്യത്താക്കുക എന്നുള്ളത് ഉണ്ടാവില്ല, നിസ്കാരത്തിന് നിയ്യത്താക്കുക എന്നുള്ളത് ഉണ്ടാവില്ല. കാരണം വിശ്രമമല്ലല്ലോ അത്.
അത് വിശ്രമമല്ലല്ലോ. ഇയാൾ ഇത്രയും നേരം അതാ ചെയ്തുകൊണ്ടിരുന്നത്, അല്പം ഒരു വിശ്രമം ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് വിശ്രമിക്കാൻ വേണ്ടി വീണ്ടും നോമ്പ് പിടിച്ച് പിടിച്ചേക്കാം, വീണ്ടും നിസ്കരിച്ചേക്കാമെന്ന് പറയില്ലല്ലോ. മറിച്ച് അയാൾക്ക് വിശ്രമമാണ് ആവശ്യം. അപ്പൊ അവിടെ അയാൾക്ക് പിന്നെ അനുയോജ്യമായത് എന്താണ്, അനുപേക്ഷണീയം? അത് തീറ്റയും കൂടിയും തന്നെയാണ്. അല്ലെങ്കിൽ അയാൾ പിന്നീട് ആകെ കുഴഞ്ഞു പോകും. ഫലക്കുലു വശുറുബു വന്നോമു, ഇത് മൂന്നും ഹുവൽ അഫ്ദലു ലഹു, അയാൾക്ക് ഏറ്റവും അഫ്ദൽ അതാണ്. ഈ മൂന്നെണ്ണമാണ് അഫ്ദൽ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബൽ എന്നല്ല, ലൗ മല്ലൽ ഇബാദത്ത, ഒരാൾ ഇബാദത്തിൽ മടുപ്പുണ്ടായി. എന്താ മടുപ്പുണ്ടാകാൻ കാരണം? ദി മുവാലബത്തിഹി അലിഹ, അയാൾ അതിൽ നിത്യമായിരുന്നു അതിന്റെ പേരിൽ. അങ്ങനെ കുറെ നേരം അയാൾ ഇബാദത്ത് ചെയ്തു. വ സക്കന നിശാത്തുഹു, അയാളുടെ ഉന്മേഷം ഒന്ന് അടങ്ങി, ഉന്മേഷം മടിയിലേക്ക് മാറുകയാണ്. വല്ലഅഫത്ത് റഗ്ബത്തു, റഗ്ബത്തിനൊരു ബലഹീനത ഉണ്ടായി. അലിമ, അയാള് അറിഞ്ഞു മനസ്സിൽ, അന്നോ ലൗ തറഫഹ സാഅത്തൻ, അല്പനേരം ഒന്ന് വിശ്രമിച്ചാൽ. എങ്ങനെയാ വിശ്രമിക്കുന്നത്? ബിലഹ്വിൻ, എന്തെങ്കിലും ഒരു കളിയുമായിട്ട്, ഇപ്പൊ ഹദീസിന് എന്തെങ്കിലും സംസാരവുമായിട്ട് അല്പനേരം ഒന്ന് വിശ്രമിച്ചാൽ ആദനശാത്തുഹു, അയാളുടെ ഉന്മേഷം മടങ്ങി വരും എന്ന് അയാൾ അറിയുകയും ചെയ്തു. അപ്പൊ അവിടെ ഫല്ലഹു, ആ വിശ്രമമാണ് അഫ്ദൽ ലഹു, അയാൾക്ക് ഏറ്റവും അഫ്ദൽ. എന്തിനേക്കാൾ? മിനസ്വലാത്ത്, നിസ്കാരത്തേക്കാൾ. അല്ലെ പിന്നെ അയാൾ നിസ്കാരത്തിൽ തന്നെ കഴിഞ്ഞുകൂടിയാൽ പിന്നെ അയാൾ ആ താഴെ പോകും. അതുകൊണ്ട് അതുണ്ടാകാതിരിക്കാൻ വേണ്ടി ചെറിയ വിശ്രമം, അവിടെ വിശ്രമമാണ് അഫ്ദല്. ഖാല അബൂദർദാ റളിയല്ലാഹു അൻഹു ഇന്നി ല അസ്തജിമ്മു നഫ്സി, ഞാൻ എൻ്റെ നഫ്സിനെ വിശ്രമിക്കാൻ വിടും, ബിശൈഇൻ മിനൽ ലഹ്വി, എന്തെങ്കിലും ഒരു കളിയുമായിട്ട്. എന്തിനാ അത്? ഫയകൂനു ദാലിക, അപ്പൊ അതാകും ഔനൻ ലി, എനിക്ക് സഹായമാകും, അലൽ ഹക്കി, ഹക്കായ കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്ക് സഹായകമാകും അല്പം ഒരു വിശ്രമം. അപ്പോ വിശ്രമവും ആ വിശ്രമമല്ലാത്ത പണിയും വെച്ച് നോക്കുമ്പോ ആ ഇബാദത്ത് സംഗതി അഫ്ളലാണെങ്കിലും ഇപ്പൊ അയാൾക്ക് അഫ്ളൽ എന്താണ്? വിശ്രമമാണ്. കാരണം അയാളുടെ മനസ്സ് അങ്ങനെയാ പറയുന്നത്. അപ്പൊ അയാളുടെ നിയ്യത്ത് അതാണ്. അപ്പൊ മുമ്പ് പറഞ്ഞതില് തെളിവായിട്ട് അദ്ദേഹം ഈ രണ്ട് മൂന്ന് ഉദാഹരണം പറഞ്ഞു. വഖാല അലിയും കറമല്ലാഹു വജ്ഹു, അലി റളിയല്ലാഹു അൻഹു പറയുന്നു, റവ്വിഹുൽ ഖുലൂബ, കൽബുകളെ നിങ്ങൾ വിശ്രമിക്കാൻ വിടി. കാരണം ഫൈന്നഹ, കൽബുകൾ ഇതാ ഉക്രിഹത്ത്, അതിനെ നിർബന്ധിക്കപ്പെട്ടാൽ, അങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കപ്പെട്ടാൽ അമിയത്ത്, അത് അന്ധമായി പോകും, പിന്നെ ഒന്നും ഉണ്ടാകത്തില്ല, അന്ധമായി പോകും. വഹാദിഹി, പറഞ്ഞവകൾ ദഖായിഖു, വളരെ സൂക്ഷ്മമായ ചില കാര്യങ്ങളായി പറഞ്ഞത്. ലാ ഇദ്രിക്കുഹ, ഇതിനെ മനസ്സിലാക്കുകയില്ല, ഇല്ലാ സമാസിറത്തുൽ ഉലമ, സമാസിറത്തുൽ ഉലമ അല്ലാതെ അതിനെ മനസ്സിലാക്കുകയില്ല. സമാസിറത്ത് എന്ന് പറഞ്ഞാൽ സിംസാർ എന്ന വാക്കിന്റെ ബഹുവചനമാണ് സമാസിർ. പിന്നെ വിജ്ഞാനത്തിന്റെ ഉള്ളറിഞ്ഞ പണ്ഡിതന്മാർ, ഉള്ളിലേക്ക് ഇറങ്ങി മനസ്സിലാക്കി അഗാധ പാണ്ഡിത്യം കിട്ടിയവർ, വെറും കിതാബ് വായിച്ചവരല്ല, അഗാധ പാണ്ഡിത്യം കിട്ടിയവർ, അവർക്ക് മാത്രമേ ഇത് ഇത് മനസ്സിലാകാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. ഈ ഭാഗത്തിനേക്കാൾ കൂടുതൽ ഉറക്കമാണ് നല്ലതെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
അപ്പൊ അവർക്ക് മനസ്സിലാവുള്ളൂ. ദൂനൽ ഹശബിയ്യത്ത് മിന്നും, ആ ഉലമാക്കൽപ്പെട്ട ഹശബിയെ കൂടാതെ നിലയിൽ. ഹശബിയ എന്ന് പറഞ്ഞാൽ അധമന്മാരായ പണ്ഡിതന്മാർ, വലിയ വിവരമൊന്നുമില്ല, എന്തെങ്കിലും കിതാബൊക്കെ ഓതി പഠിച്ചിട്ടുണ്ട്. അതാണ് വിജ്ഞാനത്തിന്റെ തൊലി കണ്ടവർ, പഴം ഇല്ല, തൊലി മാത്രം തിന്നവർ, അങ്ങനെയുള്ളവരാണ് ഹശബികൾ. അവർക്കത് തിരിയില്ല. പിന്നെ ആർക്കേ തിരിയുള്ളൂ? നേരത്തെ പറഞ്ഞ ആ സിംസാറുൽ ഹക്ക് പോലുള്ള ആൾക്കാർക്കേ തിരിയുള്ളൂ. അങ്ങനെയല്ലേ പ്രസംഗിച്ചു നടക്കുന്നത് സിംസാറുൽ ഹക്ക്. ആ ഞാൻ വെറുതെ ഒരു ഉസ്താദ്മാരെ തമാശ പറഞ്ഞതേ ഉള്ളൂ. അത് സിംസാറിന്റെ എം സമാസരത്തായതുകൊണ്ട് അങ്ങേരുടെ പേര് പറഞ്ഞതേ ഉള്ളൂ. സംഗതി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബലിൽ ഹാദിക്കു, എന്നിട്ട് അദ്ദേഹം പറയാണ്, ബൽ എന്നല്ല, അൽ ഹാദിഖു ബി തിബി, ഇത് തിബില്, തിബ് എന്ന് പറഞ്ഞാൽ വൈദ്യശാസ്ത്രം, മെഡിസിൻ, അതിൽ നിപുണനായ വ്യക്തി, വൈദ്യശാസ്ത്രത്തിൽ നൈപുണ്യം കിട്ടിയ ആള്, കത് യുആലിജുൽ മഹറൂറ, അയാൾ ചിലപ്പോൾ മഹറൂറിനെ ചികിത്സിക്കും. മഹറൂർ എന്ന് പറഞ്ഞാൽ ചൂട് രോഗം, ശരീരത്തിന് ഭയങ്കര ചൂട്, ആ രോഗി അയാൾ ചികിത്സിക്കും. ബിൽ ലഹ്മി, മാംസം കൊടുത്തിട്ട്. മാംസവും ചൂടാണ്, ചൂട് രോഗമുള്ളവർക്ക് മാംസം തിന്നാൻ പാടില്ലെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. പക്ഷെ നിപുണനായ ഒരു ചികിത്സ ചിലപ്പോൾ മാംസം കൊടുത്ത് ചികിത്സിക്കും. മഹ ഹറാറത്തിഹി, മാംസം ചൂടുള്ളതായതോടു കൂടെ തന്നെ. എന്നാൽ ഇത് കാണുമ്പോൾ ചെറിയ പൊട്ടം വൈദ്യന്മാർ കാണും, ഇയാൾ എന്തുവായി കാണിക്കുന്നത്, ചൂട് രോഗിക്ക് മാംസമാണോ കൊടുക്കുന്നതെന്ന് വിചാരിക്കും. അതതിന് പറയുന്നത് വയസ്തബുൽ ഖാസിറു ഫി തിബ്ബി, തിബില് വലിയ അങ്ങേയറ്റത്തെത്താത്ത ന്യൂനതയുള്ള ആൾ അതിനെ വിദൂരമായി കണക്കാക്കും. ഇതെന്തിടപാടാണ്? വൈന്നമാ യബ്തഗി ബിഹി, ഈ നിപുണനായ വ്യക്തി ഈ മാംസം കൊണ്ട് കൊടുക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അയ്യുഈദ അവൻ ആദ്യം അയാൾ മടക്കി കൊണ്ടുവരുന്ന ആ കൂവത്ത്, അയാളുടെ കൂവത്തിന് കൂവത്തുണ്ടെങ്കിലല്ലേ മരുന്ന് ചെയ്യാൻ കഴിയുള്ളൂ, കൂവത്തുണ്ടെങ്കിലേ മരുന്ന് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ചൂട് രോഗിക്ക് തണുപ്പ് കൊണ്ടാണ് ചികിത്സിക്കേണ്ടത്. പക്ഷെ അങ്ങനെ ആകണമെങ്കിൽ ശരീരത്തിന് കൂവത്ത് വേണം. ലിദ്ദായ കാര്യമാണ് ചൂടിന്റെ ലിദ്, അതിന്റെ എതിരാണ് തണുപ്പ്. ആ തണുപ്പ് കൊണ്ട് ചികിത്സിക്കണമെങ്കിൽ അത് വഹിക്കാനുള്ള കൂവത്തിയെ കൊണ്ടാകണം. അതുകൊണ്ട് ആദ്യം കൂവത്തുണ്ടാക്കാൻ വേണ്ടി മാംസം കൊടുക്കും. കാരണം ലിദ്ദ് കൊണ്ടുള്ള ചികിത്സ അയാള് അയാൾ സഹിക്കുന്നതിന് വേണ്ടി, അതിനുള്ള പവർ അയാൾക്ക് കിട്ടാൻ വേണ്ടി. ലിദ് എന്താണ്? ചൂടിന്റെ ലിദ് തണുപ്പ്. തണുപ്പ് കൊണ്ട് ചികിത്സിക്കുക, അതാണ് ചികിത്സ, അതാണ്. പക്ഷെ അതിലേക്ക് എത്തണമെങ്കിൽ അല്പം ഉഷാറ് വേണം, അതിന് മാംസം കൊടുക്കും. ഇത് മനസ്സിലാകുന്നത് ആർക്കേ മനസ്സിലാവുള്ളൂ? നിപുണന്മാർക്കേ മനസ്സിലാവുള്ളൂ. വെറുതെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വൈദ്യന്മാർക്കൊന്നും തിരിയില്ല. വൽഹാദിഖു ഫീ ലഅബി ശത്റഞ്ചി, ഈ ശത്രഞ്ച് എന്ന് പറഞ്ഞാല് പിന്നെ എന്താ മുസ്ലിയാർ ശത്രഞ്ച് എന്ന് പറഞ്ഞാൽ ചതുരംഗക്കളി. ചതുരംഗക്കളിയിൽ നിപുണനായ വ്യക്തി, മസലൻ ഉദാഹരണമായി ചതുരംഗക്കളിയിൽ നിപുണനായ മനുഷ്യൻ കതി എൻസുരു, ചിലപ്പോ അയാൾ ഇറങ്ങും താഴേക്ക്, അനി റുഹി വൽ ഫർസി, തേരിനെ തൊട്ടും കുതിരയെ തൊട്ടും. അതായത് ചതുരംഗക്കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഇനമാണ് ഏത്? തേരും കുതിരയും. അതിൽ അതിൽ ശ്രദ്ധിച്ചെങ്കിലേ അതിൽ വിജയിക്കാൻ കഴിയുള്ളൂ. തേരും കുതിരയും. പണ്ടത്തെ കാലത്തും ഈ ചതുരംഗക്കളി ഇങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്, അന്നും അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. രാജാവുണ്ടാവും, മന്ത്രി ഉണ്ടാവും, തേരുണ്ടാവും, കുതിര ഉണ്ടാകും. ഇതെല്ലാം അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. അതുകൊണ്ടാണ് ഇമാം ഗസാലി ഇത് പറഞ്ഞത്. അപ്പോ തേരിൽ നിന്നും താഴേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമോശമാണ്. അത് ബുദ്ധിമോശമാണ്. തേരും കുതിരയുമാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ നിപുണനായ വ്യക്തി ചിലപ്പോൾ താഴേക്ക് ഇറങ്ങും. മജ്ജാനൻ, വെറുതെ വെറുതെ എന്ന് പറഞ്ഞാൽ അതിനെതിരെ ഒന്ന് വന്നതിന്റെ പേരിലല്ല, ഇയാൾ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങും. ലിയതവസ്സല ബിദാലിക, ഈ ഇറക്കം കൊണ്ട് അയാൾ എത്തിച്ചേരാൻ വേണ്ടി ഇതൽ ഗലബത്തി വിജയത്തിലേക്ക്. ഇത് സാ സാധാ കളിക്കാർക്ക് മനസ്സിലാവില്ല, നിപുണന്മാർക്കേ മനസ്സിലാവുള്ളൂ. വല്ലൈഫുൽ ബസീറത്തി, ഉൾക്കാഴ്ച ബലഹീനനായ വ്യക്തി ഖദ് യദ്ഹഖു ബി, പൊട്ടൻ, തേരിൽ നിന്ന് കുതിരയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു വിചാരിക്കും. ആര്? ബസീറത്ത് ബലഹീനനായ വ്യക്തി. യതഅജ്ജബു മിൻഹു, അയാൾക്ക് അത്ഭുതം, ഇയാൾ എന്തുവായി കാണിക്കുന്നത്, ഇയാൾ എങ്ങനെ വിജയിക്കാനാന്ന് വിചാരിക്കും. വിജയിക്കുന്ന അയാൾക്കല്ലേ അറിയുള്ളൂ എങ്ങോട്ടാ മാറേണ്ടതെന്ന്. അയാൾക്ക് തേരും കുതിരയും വെളി ഇറക്കി കഴിഞ്ഞെങ്കിലേ മേലേക്ക് എടുക്കേണ്ടതിനെ താഴേക്ക് എടുക്കുമ്പോഴാണ് അയാൾ മനസ്സിലാക്കിയ രൂപത്തിലുള്ള വിജയം എത്തുന്നത്. അത് മറ്റേ തിരിയില്ല. ഉദാഹരണം വീണ്ടും അദ്ദേഹം ഉദാഹരണം പറയുകയാണ്. കദാലിക, ഇപ്രകാരം തന്നെ അൽ ഖബീറു ബിൽ ഖിത്താലി, യുദ്ധ നിപുണൻ, യുദ്ധത്തിനെ കുറിച്ച് ശരിയായ ബോധമുള്ള ആള് ഖദി യഫിറു, ചിലപ്പോൾ അയാൾ ഓട്ടം പിടിക്കും, തിരിഞ്ഞോടും. ബൈനയദി കരീനിഹി, അയാളുടെ പ്രതിയോഗിയുടെ മുമ്പിൽ ഓടും. അയാള് പ്രതി പ്രതിയോഗിയോട് മല്ലിടുന്നതിന് വരെ അയാൾ ഓടും. വയുവല്ലിഹി ദുബുറഹു, അയാളുടെ പിന്നിൽ ദുബുറിലേക്ക് ഓടും, പുറകിലേക്ക് പിന്തിരിഞ്ഞോടും. എന്തിനാ ഓടുന്ന? അത് ഹീലത്തമ്മിന് ഇയാളുടെ ഒരു തന്ത്രമാണ്. എന്തിനാണ് ഓടുമ്പോ അയാളും പുറകെ വരും ഇയാളെ കൊല്ലാൻ വേണ്ടി. ലിയസ്തജിറഹു, ആ പ്രതിയോഗിയെ ഇയാളെ വലിച്ചു കൊണ്ടുപോകാൻ, ഇലാ മദിയക്കിന് ഇടുങ്ങിയ സ്ഥലത്തേക്ക് അയാളുടെ കൂടെ ഓടും. എന്നിട്ട് ഫയക്കിറ അയാളുടെ മേലെ ഇയാൾ ചാടി വീഴാൻ, അങ്ങനെ ഫയുഖ്ഹിറു അയാളെ കീഴ്പ്പെടുത്താൻ. ഇത് ആ ഈ പ്രതിയോഗിക്ക് മനസ്സിലാവില്ല, അയാൾ ഓടിയത് തോറ്റോടിയാന്ന് വിചാരിക്കും. തോറ്റോടിയതല്ല, വിജയിക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. ഇതാർക്ക് മനസ്സിലാവില്ല? ഈ യുദ്ധത്തിൽ നൈപുണ്യം ഇല്ലാത്ത ആൾക്ക് മനസ്സിലാവില്ല. ഫകദാലിക, ഇപ്രകാരമാണ് സുലൂക്കു തരീഖില്ലാഹി തആല, അള്ളാഹിന്റെ വഴിയിലേക്കുള്ള പ്രവേശനവും അങ്ങനെ തന്നെയാണ്. കുല്ലുഹു, അതെല്ലാം തന്നെ ഖിത്താലും മാ ശൈത്താനി, ശൈത്താനാകുന്ന പ്രതിയോഗിയോടുള്ള യുദ്ധമാണ്. മുആലജത്തുൽ ഖൽബി, മനസ്സിന്റെ ചികിത്സയുമാണ്. വൽ ബസീറു, ഉൾക്കാഴ്ചയുള്ള മഹാന്മാർ, അൽ മുവഫഖു, തൗഫീഖ് നൽകപ്പെട്ട ഉൾപ്പാ ഉൾക്കാഴ്ചയുള്ള മഹാന്മാർ, യഖിഫു ഫീഹ, അതിൽ അദ്ദേഹം അയാൾ നിൽക്കും. അലാ ലതായിഫ മിനൽ ഹയ്യലി, ചില തന്ത്രങ്ങളുടെ വളരെ സൂക്ഷ്മങ്ങളായ തന്ത്രങ്ങളുടെ മേൽ നിലകൊള്ളും. യസ്തബിഉഹ ളുഅഫാ, ബലഹീനരായ ഇബാദത്തുകാർ അതിനെ വിദൂരമായി കണക്കാക്കുക. ഇയാൾ എന്തുവായി കാണിക്കുന്നു, നിസ്കരിക്കേണ്ട സമയം കിടന്ന് ഉറങ്ങുന്നു. അയാൾ ഉറങ്ങുന്നത് നേരത്തെ പറഞ്ഞില്ല എന്തിനു വേണ്ടിയാണ്. അപ്പൊ ഫല അപ്പൊ ഇതാണ് കാര്യം. അതുകൊണ്ട് ആ പിന്നെ ഇബാദത്തിന്റെ വിവിധ വശങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുക, ഈ പറഞ്ഞ ഹക്കീക്കത്തുകളും ദക്കീക്കത്തുകളൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് നിയ്യത്ത് എന്താണെന്ന് ശരിക്കും മനസ്സിലാകുന്നത്. അത് ഇത്രയും പറഞ്ഞിട്ട് പറയുകയാണ്, ഫല എംബഗിലിൽ മുരീദി, ഒരു മുരീദിന് പാടില്ല, ഷെയ്ഖിനെ ഭരിച്ചവർക്കാണല്ലോ മുരീദ് എന്ന് പറയുന്ന ബയ്യത്ത് ചെയ്ത ആ മുരീദിന് പാടില്ല, അൻ യുദ്മിർ, അയാൾ മനസ്സിൽ കൊണ്ടു നടക്കാൻ പാടില്ല. ശിഷ്യനെന്നും പറയാം മുരീദിന്, ശിഷ്യനെന്നും പറയാം. അയാൾക്ക് പാടില്ല അൻ യുദ്മിർ, അയാൾ മറച്ചു വെക്കാൻ പാടില്ല. ഇൻകാറ നിരാകര നിരാകാരത്തെ അലാമ ഒന്നിന്റെ മേൽ യറാഹു, അയാൾ അതിനെ കാണും മിൻ ഷെയ്ഖ്, തന്റെ ഷെയ്ഖിൽ നിന്നും, തന്റെ ഷെയ്ഖിൽ നിന്നും കാണുന്ന ഒരു കാര്യം ബാഹ്യമായി അത് ശരിയല്ലെന്ന് ഇയാൾക്ക് തോന്നുകയാണ് മുരീദിന്. അപ്പൊ ആ ഇൻകാറിനെ അയാൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. വലാലിൽ മുത്തഅല്ലിമി, ഒരു മുത്തഅല്ലിമിന് പാടില്ല അൻ യഅ്തരിദ അലാ ഉസ്താദ്, അയാളുടെ ഉസ്താദിനോട് യഅ്തിറാദ് ചെയ്യാൻ പാടില്ല. ഉസ്താദ് ചെയ്യുന്നത് ബാഹ്യമായിട്ട് അയാൾക്ക് ഇയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണെന്ന് വെച്ചാൽ പോലും ആ അതിൽ ഇയാൾ ആ മനസ്സിൽ അങ്ങനെ യഅ്തിറാദ് ചെയ്യാൻ പാടില്ല. മറിച്ച് എന്ത് ചെയ്യണം? ഈ മുരീദ് ഉസ്താദും എമ്പക അത്യാവശ്യമാകും അൻ യഖിഫ്, അയാൾ നിൽക്കൽ ഇൻദ ഹദ്ദി ബസീറത്തിഹി, ആ ഉസ്താദിന്റെ അല്ലെങ്കിൽ ആ ഷെയ്ഖിന്റെ ഉൾക്കാഴ്ചയുടെ പരിധിയിൽ നിൽക്കുക, നാം കാണാത്ത അദ്ദേഹം കാണുന്നുണ്ട് എന്ന നിലയിൽ. വമാ ലാ യഫ്ഹമുഹു, ഇയാൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം മിൻ അഹ്വാലിഹിമ, ഇവർ രണ്ടുപേരുടെ അവസ്ഥകളിൽ നിന്നും, ഈ ഷെയ്ഖിന്റെയും ഉസ്താദിന്റെ അവസ്ഥ ഇയാൾക്ക് മനസ്സിലാകാത്തത്, യുസല്ലിമുഹു, അയാൾ അതിനെ ഏൽപ്പിക്കണം, ലഹുമ, അവരിലേക്ക് ഏൽപ്പിക്കണം, അവർ എന്താണോ ചെയ്തോളൂ. ഇലാ അൻ യൻകശിഫ ലഹു, ഇയാൾക്ക് വെളിവാകുന്നത് വരെ അങ്ങനെ കഴിഞ്ഞുകൂടണം. അസ്റാറു ദാലിക, ഇതിന്റെ രഹസ്യങ്ങൾ വെളിവാകുന്നത് വരെ. അല്ലാണ്ട് മോശമായ തെറ്റിദ്ധാരണ ഉസ്താദിനെ സംബന്ധിച്ചും ഷെയ്ഖിനെ സംബന്ധിച്ചും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. വെളിവാകുന്നത് എങ്ങനെയാണ്? അസ്റാറ് ബി അൻ യബ്ലുഗ, ഇയാൾ എത്തിച്ചേരൽ കൊണ്ട് റുത്തുബത്തവും അവർ രണ്ടുപേരുടെയും പദവിയിൽ എത്തുമ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. വയനാല ദർജത്തും അവർ രണ്ടുപേരുടെയും ദർജയെ അയാൾ കരസ്ഥമാക്കൽ കൊണ്ട്. മിനല്ലാഹി ഹുസ്നു തൗഫീഖ്, അള്ളാഹുവിൽ നിന്നാണ് ഏറ്റവും നല്ല തൗഫീഖ്. ഉസ്താദ്മാരെ മനസ്സിലായല്ലോ, വിഷയം വളരെ ഗഹനമാണ്. നമ്മൾ പഠിച്ച ദിക്റുൽ മൗത്ത് പോലെയും അല്ല, നമ്മൾ ഇഹ്യാഉൽ ഉലൂമിന്റെ ഒരു സൈഡിൽ തൊട്ടിട്ടേ ഉള്ളൂ. വല്ലാത്ത ഗഹനമാണ് വിഷയം. മഹാനായ ഇമാം ഗസാലി അദ്ദേഹത്തിന്റെ അജ്ഞാതവാസമാകുന്ന പത്ത് വർഷത്തിന്റെ ഇടയിൽ അദ്ദേഹം അദ്ദേഹത്തിന് അള്ളാഹു മനസ്സിലിട്ട് കൊടുത്ത കാര്യങ്ങൾ കുറിച്ചു വെച്ചതാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ, ലോകപ്രശസ്തമായ ഗ്രന്ഥം. അതിനെ കുറ്റപ്പെടുത്തിയ ഒരു വ്യക്തി, ഒരു പണ്ഡിതനുണ്ടായിരുന്നു. ആ പിന്നെ ഇഹ്യാ ഉലൂമുദ്ദീൻ കീറിക്കളയണമെന്നും ഇമാം ഗസാലി ലാനത്ത് പറയണമെന്നൊക്കെ പറയുന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ പണ്ടമുള്ള ആൾക്കാണല്ലോ പണ്ഡിതൻ എന്ന് പറയുന്നത്, പാണ്ഡിത്യമുള്ള ആൾക്കല്ല പറയുന്നത്. പണ്ടം വലിയ വയറ്, അവർക്കാ പണ്ഡിതൻ എന്ന് പറയുന്നത്. അപ്പൊ അയാള് ഇങ്ങനെ ചെയ്യുമായിരുന്നു എപ്പോഴും, വലിയ കാളിയായിരുന്നു അയാള്. ശിഷ്യന്മാരോടൊക്കെ പറയും ഇമാം ഗസാലിയുടെ യഹ്യാ തൊട്ട് നോക്കരുത് എന്ന് പറയും. അങ്ങനെ ഒരു ദിവസം അയാള് രാത്രി കിടന്നുറങ്ങുമ്പോ ഇയാളുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു സ്വപ്നത്തിൽ, നിങ്ങൾ റസൂലുള്ളാഹി വിളിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അയാൾ വിളിച്ച ആളുടെ കൂടെ പോയപ്പോൾ അവിടെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട്, നാല് ഖലീഫമാരുണ്ട്, സഹാബാക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതിന്റെ മുമ്പിൽ ഇമാം ഗസാലി കരഞ്ഞുകൊണ്ട് നിൽക്കുക. വന്ന ഉടനെ ഇമാം ഗസാലി ചൂണ്ടിട്ട് പറഞ്ഞു, അള്ളാഹു റസൂലെ എന്നെ കുറ്റപ്പെടുത്തുന്നത് ഇവനാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞതോടുകൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വടി കൊടുത്തു ഇമാം ഗസാലിയുടെ കയ്യിൽ. എന്നിട്ട് അടിക്കാൻ പറഞ്ഞു ഇയാൾക്കിട്ട്. ഇയാൾക്കിട്ട് അടി കൊടുത്തു, നല്ല നമ്പർ വൺ അടി. അടിയെല്ലാം കൊണ്ട് കഴിഞ്ഞപ്പോൾ ആ ആ മതി എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇയാൾ കണ്ണു തുറന്നപ്പോൾ ശരീരം മൊത്തം പാടാണ്, അടി കൊണ്ടതിൻ്റെ പാട്. ആൾ അതോടുകൂടി തൗബ ചെയ്തു, ഇമാം ഗസാലിക്ക് വേണ്ടി ദുആ ചെയ്തു. ഇഹ്യാ ഉലൂമുദ്ദീനെ പുകഴ്ത്തി പറഞ്ഞു എന്നൊരു ചരിത്രം ഇഹ്യാ ഉലൂമുദ്ദീന്റെ ആരംഭത്തിൽ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ പഠിക്കുന്നവർ ഭാഗ്യവാന്മാരായിരിക്കും ഉസ്താദ്മാര്. പാവപ്പെട്ടതിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.